പുതിയ വഖഫ് നിയമം വരുന്നതോടെ മുനമ്പത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുമോ? അങ്ങനെ ഒരു വാദവുമായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് ചില ക്രൈസ്തവ പുരോഹിതന്മാർ. BJPയുടെ തലയ്ക്കുമീതെ അഭിവാദ്യം ചൊരിയാൻ മത്സരിക്കുകയാണ് casa ടീം. എന്താണ് വസ്തുത? പുതിയ വഖഫ് നിയമം എങ്ങനെയാണ് munambam പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുന്നത്? അക്കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. പുതിയ വഖഫ് ബില്ലിൽ പുതുതായി കൂട്ടിച്ചേർത്ത വകുപ്പാണ് 3E. അതിങ്ങനെയാണ്: Provided that the existing Waqf by user properties registered on or before the commencement of the Waqf Amendment Act 2025 as Waqf by user will remain as Waqf properties except that property wholly or in part is in dispute or is a government property. 2025-ലെ വഖഫ് ഭേദഗതി നിയമം വരുന്നതിന് മുമ്പോ ശേഷമോ വഖഫായി രജിസ്റ്റർ ചെയ്ത വസ്തുവകകൾ വഖഫായി തന്നെ തുടരും, പൂർണ്ണമായോ ഭാഗികമായോ തർക്കത്തിലുള്ളതോ അല്ലെങ്കിൽ സർക്കാർ സ്വത്തോ ഒഴികെ. ഇതാണ് നിയമം. അപ്പോൾ munambam ഭൂമി ഇതിലേത് വിഭാഗത്തിൽ വരും? വഖഫായി രജിസ്റ്റർ ചെയ്ത ഭൂമിയാണോ അതോ തർക്കത്തിലുള്ള ഭൂമിയാണോ? 2019 മെയ് 20-ന് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ വഖഫ് ബോർഡ് വഖഫായി രജിസ്റ്റർ ചെയ്ത ഭൂമിയാണിത്. എന്നാൽ ആ തീരുമാനം വഖഫ് ട്രിബ്യൂണലിൽ ഫറൂഖ് കോളേജ് ചോദ്യം ചെയ്തിട്ടുണ്ട്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ട്രിബ്യൂണൽ ഇതേവരെ അന്തിമ വിധി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ ഭൂമി നമുക്ക് തർക്കവസ്തുവായി പരിഗണിക്കാം. തർക്കമാര് തമ്മിലാണ്? ഫറൂഖ് കോളേജ് മാനേജ്മെന്റും വഖഫ് ബോർഡും തമ്മിൽ. എന്താണ് തർക്കം? ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പറയുന്നത് മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല, തങ്ങൾക്ക് ഇഷ്ടദാനമായി കിട്ടിയ ഭൂമിയാണ് എന്നല്ലേ? അല്ലെ? അങ്ങനെയല്ലേ അവരുടെ വാദം? ഈ വാദം ആരാണ് അംഗീകരിക്കേണ്ടത്? വഖഫ് ട്രിബ്യൂണൽ ഈ വാദം അംഗീകരിക്കണം. ട്രിബ്യൂണൽ ഈ വാദം അംഗീകരിച്ചില്ലെങ്കിലോ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് ഹൈക്കോടതിയെ സമീപിക്കാം. ഇനി കോളേജിന്റെ വാദം ട്രിബ്യൂണൽ അംഗീകരിച്ചാലോ എതിർകക്ഷികളായ വഖഫ് ബോർഡിനും വഖഫ് സംരക്ഷണ സമിതിക്കും ഹൈക്കോടതിയെ സമീപിക്കാം. ഇവർക്ക് രണ്ടു കൂട്ടർക്കും പുതിയ നിയമപ്രകാരം അപ്പീൽ അവകാശമുണ്ട്. ഇനി കോടതികൾ എന്ത് വിധി പറയും എന്നൊന്നും നമുക്ക് ആധികാരികമായി പ്രവചിക്കാനാവില്ല. എന്നാൽ പുറത്തു വന്ന ചില കോടതി വിധികളുണ്ട്, അവയിലെ ചില നിരീക്ഷണങ്ങളുമുണ്ട്. ഏറ്റവും ഒടുവിൽ ജസ്റ്റിസ് CN Ramachandran കമ്മീഷന്റെ നിയമനം റദ്ദാക്കിക്കൊണ്ട് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയുടെ 30-ാമത്തെ പാരഗ്രാഫിൽ ഒരു പരാമർശമുണ്ട്. അതിങ്ങനെയാണ്: Therefore, since the Waqf Board has already declared that the deed executed by Muhammad Siddiq Sait is a Waqf deed and the property is a Waqf property, only the tribunal can revoke or modify such a decision. വ്യക്തമാണ്, ലളിതമാണ്. മുഹമ്മദ് സിദ്ദിഖ് സേട്ട് രജിസ്റ്റർ ചെയ്തത് വഖഫ് ആധാരമാണ്. അക്കാര്യം വഖഫ് ബോർഡ് ഇതിനകം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ആ തീരുമാനം തിരുത്താൻ ട്രിബ്യൂണലിന് മാത്രമേ അധികാരമുള്ളൂ. പുതിയ നിയമത്തിലെ പ്രധാന മാറ്റം ഇവിടെയാണ്. പഴയ വഖഫ് നിയമപ്രകാരം ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരുന്നു. പുതിയ നിയമപ്രകാരം ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമമല്ല. ട്രിബ്യൂണൽ വിധി വന്ന് 90 ദിവസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ പോകാം. ഇതാണോ munambam നിവാസികൾക്ക് ആശ്വാസമാകുന്ന പുതിയ വഖഫ് നിയമത്തിലെ വ്യവസ്ഥ? ഇതിന്റെ പേരിലാണോ BJPക്ക് അനുകൂലമായി കൊട്ടും പാട്ടും അനുമോദന വർഷവും? പുതിയ നിയമം munambam നിവാസികൾക്ക് ആശ്വാസമാകണമെങ്കിൽ വഖഫ് ചെയ്യപ്പെട്ട ഭൂമി മറിച്ചു വിൽക്കാൻ മുത്തവല്ലിക്ക് അനുവാദം നൽകുന്ന വ്യവസ്ഥ അതിലുണ്ടാകണം. കാരണം ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ കൈവശമുള്ള ആധാരം വഖഫ് ആധാരമാണെന്ന് 1967 പറവൂർ സബ് കോടതി വിധിയുണ്ട്. ഭൂമി വഖഫാണെന്ന് 2019 ലീഗ് നേതാവും പാണക്കാട് കുടുംബാംഗവുമായ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായ വഖഫ് ബോർഡിന്റെ ഉത്തരവുമുണ്ട്. ഈ സ്ഥിതിക്ക് ഭൂമി വഖഫാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഭൂമിയുടെ കൈവശക്കാരായ ഫറൂഖ് കോളേജ് നടത്തിയ ക്രയവിക്രയത്തിന് നിയമപ്രാബല്യം നൽകാനുള്ള വ്യവസ്ഥ നിയമത്തിലുണ്ടാകണം, അല്ലേ? അതിന് മുൻകാല പ്രാബല്യവും ഉണ്ടാകണം. അങ്ങനെ ഒരു വ്യവസ്ഥ ഈ നിയമത്തിലുണ്ടോ? ഇല്ല. അപ്പോൾ ആ സാധ്യത പൂർണ്ണമായും അടഞ്ഞു. ഇനി അടുത്ത സാധ്യത എന്താണ്? മുഹമ്മദ് സിദ്ദിഖ് സേട്ട് 1950 രജിസ്റ്റർ ചെയ്ത ആധാരം വഖഫ് അല്ല എന്ന് സ്ഥാപിച്ച് ഫറൂഖ് കോളേജ് നടത്തിയ ക്രയവിക്രയത്തിന് നിയമസാധുത നൽകണം. ആ ആധാരം വഖഫ് അല്ല എന്ന് ആര് പറയണം? കോടതി പറയണം. നേരത്തെ നാം ചർച്ച ചെയ്ത ജസ്റ്റിസ് ബിച്ചു കുര്യന്റെ വിധിന്യായത്തിൽ കോടതികൾ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നതിന്റെ ഒരു രത്നച്ചുരുക്കമുണ്ട്. ആ വിധിയുടെ 16-ാം പാരഗ്രാഫിലാണ് കോടതി ഇക്കാര്യങ്ങൾ തെളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ 1950 440 ഏക്കർ ഭൂമി വഖഫ് ചെയ്ത മുഹമ്മദ് സിദ്ദിഖ് സേട്ട് വഖഫ് നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് രൂപീകരിച്ച കേരളത്തിലെ ആദ്യത്തെ വഖഫ് ബോർഡ് അംഗമായിരുന്നു. ഈ വിവരം ഈ കോടതി വിധിയിൽ നിന്നാണ് ഞാൻ ആദ്യമായി അറിയുന്നത്. എന്ന് വെച്ചാൽ എന്താണ് വഖഫ്, അതെങ്ങനെ ചെയ്യണം എന്ന് നന്നായി അറിയുന്ന ആൾ തന്നെയാണ് 404 ഏക്കർ ഭൂമി വഖഫ് ചെയ്ത് ആധാരം രജിസ്റ്റർ ചെയ്തത്. മുനമ്പം ജനതയ്ക്ക് നീതി ലഭിക്കാൻ ഈ ആധാരം വഖഫ് അല്ല എന്ന് തെളിയിക്കണം. അതിനെന്തൊക്കെ വാദങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്? ഈ ഭൂമി വഖഫ് ചെയ്യാൻ മുഹമ്മദ് സിദ്ദിഖ് സേട്ടിന് അവകാശമുണ്ടോ? അതാണല്ലോ ഒന്നാമത്തെ ചോദ്യം. 1902 തിരുവിതാംകൂർ രാജാവ് അബ്ദുൾ സത്താർ സേട്ട് എന്ന ഗുജറാത്തിക്ക് കൃഷി നടത്താൻ പാട്ടം കൊടുത്ത ഭൂമിയാണ് മുനമ്പത്തെ 404 ഏക്കർ ഭൂമി. 1865 പണ്ടാരപ്പാട്ട വിളംബര പ്രകാരമാണ് ഇത്തരത്തിൽ രാജാവ് കൃഷി ആവശ്യത്തിന് ഭൂമി നൽകിയത്. അന്ന് വരെ വളരെ കുറച്ച് ജന്മിമാർക്ക് മാത്രമേ പൂർണ്ണ ഉടമസ്ഥതയിൽ ഭൂമി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഭൂമിയെല്ലാം പണ്ടാര വകയായിരുന്നു, അതായത് രാജാവിന്റെ വക. അവിടെ കുടിയാന്മാർക്ക് കൃഷി ചെയ്ത് ആദായമെടുക്കാമെന്നല്ലാതെ ഭാഗം വയ്ക്കാനോ വിൽക്കാനോ പണയപ്പെടുത്താനോ ഒന്നും ഒരു അവകാശവും ഉണ്ടായിരുന്നില്ല. ബാലരാമവർമ്മ എന്ന തിരുവിതാംകൂർ രാജാവിന്റെ കാലത്ത് ദിവാനായിരുന്ന സർ ടി മാധവറാവു ആണ് ഇതിനൊരു മാറ്റം വരുത്തുന്ന പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. ഈ വിളംബരത്തോടെയാണ് പൂർണ്ണമായ ക്രയവിക്രയ അവകാശങ്ങളോടെ കുടിയാന്മാർക്ക് പണ്ടാരവക ഭൂമി ലഭിച്ചത്. എന്ന് വെച്ചാൽ 1902 അബ്ദുൾ സത്താർ സേട്ടിന് ലഭിച്ചത് പണ്ടാരപ്പാട്ട വിളംബര പ്രകാരമുള്ള ഭൂമിയാണ്. അതിന് പൂർണ്ണമായ ക്രയവിക്രയ അവകാശവും ഉണ്ടായിരുന്നു. ഈ ഭൂമി സത്താർ സേട്ടിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾ 1948 മുഹമ്മദ് സിദ്ദിഖ് സേട്ടിന് വിൽപ്പന നടത്തി. അപ്പോഴത് വിലയാധാരമായി മാറി. ഈ ഭൂമിയാണ് 1950 മുഹമ്മദ് സിദ്ദിഖ് സേട്ട് വഖഫ് ചെയ്തത്. ഇങ്ങനെ രാജാവിൽ നിന്ന് കൃഷി ചെയ്യാൻ സൗജന്യമായി ലഭിച്ച ഭൂമി വഖഫ് ചെയ്യാൻ അവകാശമുണ്ടോ? അതൊരു പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ ആ പ്രശ്നത്തിന് പുതിയ നിയമത്തിൽ എന്തെങ്കിലും പരിഹാരമുണ്ടോ? ഇല്ലേ ഇല്ല. 1965 പണ്ടാരപ്പാട്ട വിളംബരം. അത് പ്രകാരം നൽകിയ ഭൂമിയിൽ ഭൂവുടമയ്ക്ക് സ്വതന്ത്രമായ ക്രയവിക്രയാവകാശം അനുവദിച്ചതാരാണ്? രാജാവാണ് അനുവദിച്ചത്. സ്വതന്ത്രമായ ക്രയവിക്രയാവകാശത്തിന് രാജാവ് നൽകിയ നിർവചനത്തിൽ ഭൂമി വഖഫ് ചെയ്യാം എന്ന വ്യവസ്ഥ സാധുവാണോ? ആണെന്നോ അല്ലെന്നോ പറയേണ്ടതാരാണ്? ഒന്നുകിൽ നിയമം പറയണം, അല്ലെങ്കിൽ കോടതി അങ്ങനെ വ്യാഖ്യാനിക്കണം. രണ്ടും ഇതേവരെ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. ഇനി എങ്ങനെ ഈ ഭൂമി വഖഫ് അല്ലെന്ന് പറയും? അതാണ് അടുത്ത പ്രശ്നം.
ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ഉത്തരവിൽ എടുത്തു പറഞ്ഞൊരു കാര്യം ഇവിടെ പ്രസക്തമാണ്. അതിങ്ങനെയാണ്: 1967-ൽ ഫറൂഖ് കോളേജ് ഫയൽ ചെയ്ത OS number 53/1967 കേസിൽ മുഹമ്മദ് സിദ്ദിഖ് സേട്ട് രജിസ്റ്റർ ചെയ്ത ആധാരം ഇഷ്ടദാനമല്ല, വഖഫ് ആധാരമാണ് എന്നാണ് പറവൂർ സബ് കോടതി പഴുതടച്ചു പറഞ്ഞത്. അതുകൊണ്ട് ആ വിധി അന്തിമമാകണം എന്നില്ല. അന്ന് വഖഫ് നിയമമൊന്നുമില്ല, ട്രിബ്യൂണലുമില്ല. ഫറൂഖ് കോളേജിന് ഈ വിധിക്കെതിരെ അപ്പീൽ പോകാമായിരുന്നു. പക്ഷെ പോയില്ല. വർഷം എത്രയായി? 56 കൊല്ലം. ഈ 56 കൊല്ലത്തിന് ശേഷമാണ് അന്ന് ഭൂമി വഖഫ് ചെയ്തതല്ല, ഇഷ്ടദാനം നൽകിയതാണ് എന്ന വാദം ഒരു നിയമ സംവിധാനത്തിന് മുന്നിൽ ആദ്യമായി ഫറൂഖ് കോളേജ് ഉയർത്തുന്നത്. ഓർക്കുക, 1967-ൽ കേസ് കൊടുത്തത് ഈ ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റാണ്. പറവൂർ സബ് കോടതിയുടെ വിധി വന്നത് ഫറൂഖ് കോളേജിന് അനുകൂലമായിട്ടാണ്. അങ്ങനെ തങ്ങൾക്ക് അനുകൂലമായി വന്ന വിധിയിലാണ് munambam ഭൂമി വഖഫ് ആധാരമാണ്, ഇഷ്ടദാനമല്ല എന്ന് കോടതി പറഞ്ഞത്. അന്ന് ആ വിധി അംഗീകരിച്ച് അപ്പീൽ കൊടുക്കാതിരുന്നവർ 56 കൊല്ലത്തിന് ശേഷം ഭൂമി വഖഫല്ല, ഇഷ്ടദാനമാണ് എന്ന് വാദിച്ചാൽ ആ വാദം നിയമപരമായി നിലനിൽക്കുമോ? അന്തിമമായി അതിൽ വിധി പറയേണ്ടത് കോടതികളാണ്, സംശയമില്ല. പക്ഷെ അത്തരത്തിൽ കോടതിക്ക് വ്യാഖ്യാനിക്കാൻ പാകത്തിന് എന്ത് വ്യവസ്ഥയാണ് പുതിയ നിയമം മുന്നോട്ട് വയ്ക്കുന്നത്? munambam ജനതയ്ക്ക് നീതി ലഭിക്കാൻ ഒന്നുകിൽ ഭൂമി വഖഫാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് പരിഹാരം വേണം. മുത്തവല്ലി സ്ഥാനത്തുള്ള ഫറൂഖ് കോളേജ് നടത്തിയ ക്രയവിക്രയങ്ങൾക്ക് നിയമസാധുത ലഭിക്കണം. എങ്കിൽ മാത്രമേ മുനമ്പത്തെ സമരം ചെയ്യുന്ന ജനതയ്ക്ക് പ്രയോജനം ലഭിക്കൂ. അത് നൽകാനുള്ള പഴുത് പുതിയ നിയമത്തിൽ ഉണ്ടാകണം. അങ്ങനെയുണ്ടോ? ഇല്ല. അടുത്തത് ഈ ആധാരം വഖഫ് അല്ല എന്ന് നിയമപരമായി സ്ഥാപിച്ചെടുക്കാനുള്ള വ്യവസ്ഥകളാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിയമപണ്ഡിതനാണ് VD Satheesan. അദ്ദേഹം പറയുന്നത് ആധാരത്തിൽ കണ്ടീഷൻ പറഞ്ഞാൽ വഖഫാവില്ല എന്നാണ്. അങ്ങനെ കണ്ടീഷൻ പറഞ്ഞ് വഖഫ് ചെയ്ത ആധാരം വഖഫായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് മുൻകാല പ്രാബല്യം നൽകി പുതിയ നിയമത്തിൽ പറയുന്നുണ്ടോ? munambam കേസിൽ ഭൂമിയുടേത് വഖഫ് ആധാരമാണെന്ന് 56 കൊല്ലം മുമ്പ് ഒരു കോടതി അംഗീകരിച്ചു. മുത്തവല്ലി പദവിയിൽ ഭൂമി കൈവശം വെച്ചിരുന്ന ഫറൂഖ് കോളേജ് അത് ചോദ്യം ചെയ്യാതെ അംഗീകരിച്ചു. ഇപ്പോഴാണ് ആ ഭൂമി വഖഫല്ല, ഇഷ്ടദാനമാണ് എന്ന വാദം വരുന്നത്. അതായത് മുത്തവല്ലി പരമ്പരയിൽ ഒരു തലമുറ വഖഫായി അംഗീകരിച്ച ആധാരമാണ് പിൽക്കാല തലമുറ വഖഫല്ലെന്ന് തള്ളിപ്പറയുന്നത്. ആ വാദത്തിന് അനുകൂലമായി വിധി പറയാൻ ട്രിബ്യൂണലിനെയോ കോടതികളെയോ സഹായിക്കുന്ന ഏതെങ്കിലും വകുപ്പ് പുതിയ നിയമത്തിലുണ്ടോ? പിന്നെങ്ങനെയാണ് പുതിയ നിയമം മുനമ്പത്തെ പ്രശ്നം സ്ഥായിയായി പരിഹരിക്കുക? കാസക്കാരെ നമ്പിയാൽ munambam ജനത ഇനിയും ഏറെക്കാലം സമരപ്പന്തലിൽ കഴിയേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.